അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
KGOA Muvattupuzha area സമ്മേളനം വാഴപ്പള്ളിയിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം KS Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴയുടെ ദുരിതത്തിന് അറുതി വരുത്തുവാനും ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുവാനും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും കൊച്ചി മെട്രോ muvattupuzha വരെ നീട്ടണമെന്നും താലൂക്കുകളുടെ ആകെ വികസനത്തിനു വേണ്ടി അടിയന്തരമായി muvattupuzha ജില്ല രൂപീകരിക്കണമെന്നും KGOA Muvattupuzha area സമ്മേളനം ആവശ്യപ്പെട്ടു. വാഴപ്പിള്ളി ഭാരത് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന KGOA Muvattupuzha area സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം KS Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
റവന്യൂ കമ്മി ഗ്രാന്റ് ഇനത്തിൽ 15,000 കോടിയുടെ നഷ്ടം. നികുതി വരുമാനത്തിൽ വൻതോതിലുള്ള വളർച്ച ഈ കേരള സംസ്ഥാനത്തിൽ. തനത് നികുതി 54-ൽ നിന്ന് 70% ഉയർന്നു. പ്രതിശീർഷ വളർച്ച 25%-ൽ നിന്ന് 58.3% മാറി. കേരളത്തിന്റെ കടബാധ്യത വെറും 36%ആണ്. കേന്ദ്രത്തിന്റെ കടബാധ്യത 57%ആണ്. കടമെടുപ്പ് പരിധിയിലെ വെട്ടിക്കുറവ് കേരള സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനും GDPയിലെ നിർണായക നേട്ടമായി കേരളത്തിന് മാറാൻ കഴിഞ്ഞു. വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒരുപോലെ കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ട് കേരളത്തിന് അർഹമായ സാമ്പത്തിക ആനുകൂല്യങ്ങൾ നേടിയെടുക്കേണ്ടതായുണ്ട്. കേരളത്തിൽ നിന്ന് പിരിക്കുന്ന നികുതിയിൽ 25% മാത്രമാണ് തിരികെ ലഭിക്കുന്നത്. UP പോലുള്ള സംസ്ഥാനങ്ങളിൽ അത് 180%ആണെന്നുള്ളത് നാം കാണേണ്ടതുണ്ട്.
ഏരിയ പ്രസിഡന്റ് AK Manish അധ്യക്ഷനായ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി D Ullas റിപ്പോർട്ടും ഏരിയ ട്രഷറർ ഉസ്മാൻ CE വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.